ചെന്നിത്തലയ്ക്ക് വീണ്ടും എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. പ്രവർത്തക സമിതി സ്ഥിരം ക്ഷണിതാവ് മാത്രമായി ഒതുക്കപ്പെട്ട രമേശ് ചെന്നിത്തലയെ മഹാരാഷ്ട്രയ്ക്ക് പറപ്പിച്ച എ ഐ സി സി നേതൃത്വം. പ്രവർത്തക സമിതിയിൽ സ്ഥിരാംഗത്വം നഷ്ടപ്പെട്ട ചെന്നിത്തല കടുത്ത പ്രതിഷേധത്തിലായിരുന്നു. ഇത് പരിഹരിക്കാനാണ് മഹാരാഷ്ട്രയുടെ ചുമതല നൽകിയിരിക്കുന്നത്. പ്രവർത്തക സമിതി അംഗമായി സംസ്ഥാനത്ത് തുടരാനാണ് ചെന്നിത്തലയുടെ താൽപര്യമെങ്കിലും തൽക്കാലം ചുമതല ഏറ്റെടുക്കാനാണ് ചെന്നിത്തലയുടെ തീരുമാനം. ശശി തരൂരും കനയ്യകുമാറും അടക്കമുള്ള പുതുമുഖങ്ങൾക്ക് പ്രവർത്തക സമിതിയിൽ ഇടം നൽകിയപ്പോഴും വർഷങ്ങളായി തുടരുന്ന സ്ഥിരാംഗത്വത്തിൽ നിന്ന് പ്രമോഷൻ കിട്ടാതിരുന്നത് ചെന്നിത്തലയെ പ്രകോപിപ്പിച്ചിരുന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലും രോഷം ചെന്നിത്തല പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്രയുടെ ചുമതല ചെന്നിത്തലയ്ക്ക് നൽകുമെന്ന് നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. A I C C general സെക്രട്ടറിയായ മോഹൻ പ്രകാശ്, ചെല്ലക്കുമാർ, അജോയ് കുമാർ, ഭരത് സിംഗ് സോളാങ്കി, രാജീവ് ശുക്ല, സുഖ്ജിന്ദർ സിംഗ് രൺധാവ, ദേവേന്ദ്ര യാദവ്, മാണിക് റാവു താക്കറെ, ഗിരീഷ് ചോഡങ്കർ, മാണിക്യം ടാഗോർ, ഗുർദീപ് സിംഗ് സുപ്പർ എന്നിവരാണ് പുതിയ പട്ടികയിൽ സംസ്ഥാനങ്ങളുടെ ചുമതല ലഭിച്ച മറ്റുള്ളവർ. വർക്കിംഗ് കമ്മിറ്റി സ്ഥിരാംഗത്വം മാത്രമുള്ള തന്നെ ഉൾപ്പെടുത്തിയത് താൻ ഉയർത്തിയ പ്രതിഷേധത്തിന്റെ ഫലമായിട്ടാണെന്നാണ് ചെന്നിത്തല കരുതുന്നത്. പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്താതിരുന്നതിലെ പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിലും ദേശീയ നേതൃത്വമായും ഗാന്ധി കുടുംബമായും ഏറ്റുമുട്ടാനും പിണങ്ങാനും ചെന്നിത്തലയ്ക്ക് താൽപര്യമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശിവസേനയുമായി ചേർന്ന് സർക്കാർ ഉണ്ടാക്കിയിട്ടും സർക്കാരിനെ നിലനിർത്താൻ കഴിയാതിരുന്ന ക്ഷീണം മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തുടർന്ന് നിയമസഭയിലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ചെന്നിത്തലയ്ക്ക് തിരിച്ചടിയാകും. ഇത് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ഔട്ടാക്കാനുള്ള നീക്കം കേരളത്തിൽ ഉണ്ടാകും. ഇത് മനസ്സിലാക്കിയാകും ചെന്നിത്തലയുടെ തുടർ നീക്കങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.